ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നലെ നടന്ന ആദ്യ മത്സരം അഫ്ഗാനിസ്ഥാനും സൗത്ത് ആഫ്രിക്കയും തമ്മിലായിരുന്നു സെമി ഫൈനലിൻ്റെ ആദ്യ മത്സരം വന്നിരുന്നത്. ആദ്യ ബാറ്റിംഗ് ഇറങ്ങിയ അഫ്ഗാനിസ്ഥാൻ അമ്പത്താറ് റൺസിന് ഓൾ ഔട്ടാകുന്ന കാഴ്ചയാണ് കണ്ടത്. സൗത്ത് ആഫ്രിക്കയുടെ ഒരു മികച്ച ബോളിങ്ങിൽ അഫ്ഗാനിസ്ഥാന് പിടിച്ചു നിൽക്കാനായില്ല. അൻപത്താറ് റൺസിന് പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് ഓവറിൽ അഫ്ഗാനിസ്ഥാൻ്റെ വെട്ടിക്കെട്ട് തീർത്തു സൗത്ത് ആഫ്രിക്ക. സൗത്ത് ആഫ്രിക്ക എട്ട് പോയിൻറ്റ് അഞ്ച് ഓവറിൽ കളി ജയിക്കുന്ന കാഴ്ചയും നമുക്ക് കാണാൻ സാധിച്ചു. ഒമ്പത് വിക്കറ്റിൻ്റെ വിജയം. അങ്ങനെ സൗത്ത് ആഫ്രിക്ക അഫ്ഗാനിസ്ഥാനെ തോൽപ്പിച്ച് ഫൈനലിലേക്ക് ആദ്യ റൗണ്ടിൽ തന്നെ ക്വാളിഫൈ ആവുന്ന കാഴ്ച കാണാൻ സാധിച്ചു. രണ്ടാമത്തെ മത്സരം ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലായിട്ടായിരുന്നു. ആദ്യം ബാറ്റിംഗ് ഇറങ്ങിയ ഇന്ത്യ നൂറ്റി എഴുപത്തൊന്ന് റൺസാണ് സ്വന്തമാക്കിയത്, ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ. ഇന്ത്യക്ക് വേണ്ടി രോഹിത് ശർമ്മ അമ്പത്തിയേഴ് റൺസ് സ്വന്തമാക്കി. മുപ്പത്തി ഒൻപത് ബോളിൽ നാല് ഫോറും ആറ് സിക്സും അടക്കമാണ് രോഹിത് ശർമ്മയുടെ ആ ഒരു ഇന്നിങ്സ്. കോഹ്ലി ഇന്നും നിരാശപ്പെടുത്തുന്ന കാഴ്ചയാണ് കണ്ടത്. സൂര്യകുമാർ യാദവ് അൻപത്തി നാൽപ്പത്തിയേഴ് റൺസ് സ്വന്തമാക്കി. അതുപോലെ തന്നെ ഹാർദിക് പാണ്ഡ്യ ഇരുപത്തി മൂന്നും ജഡേജ പതിനേഴ് റൺസും സ്വന്തമാക്കി. മറുപടി ബാറ്റിംഗ് ഇറങ്ങിയ ഇംഗ്ലണ്ടിൻ്റെ തുടക്കം നല്ല ഫോമിൽ തന്നെയായിരുന്നു. ബട്ട്ലർ ഇരുപത്തിമൂന്ന് റൺസ് സ്വന്തമാക്കി. പക്ഷേ പിന്നീട് ആർക്കും തന്നെ കാര്യമായ ബാറ്റിംഗ് പ്രകടനം എടുക്കാൻ ഇന്ത്യൻ ബോളിംഗ് നിര സമ്മതിച്ചില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇന്ത്യക്ക് വേണ്ടി ബുംറ രണ്ട് വിക്കറ്റും അക്ഷർ പട്ടേൽ മൂന്ന് വിക്കറ്റ് സ്വന്തമാക്കി. കുൽദീപ് യാദവ് മൂന്ന് വിക്കറ്റ്. അങ്ങനെ ഇന്ത്യയുടെ ആ ഒരു ബോളിംഗ് കരുത്തിൽ തന്നെ ഇന്ത്യക്ക് വിജയം സ്വന്തമാക്കാൻ സാധിച്ചു. സ്വന്തം കൈപ്പിടയിൽ ഒടുക്കാൻ സാധിച്ചു. അറുപത്തിയെട്ട് റൺസിൻ്റെ വിജയം ഇന്ത്യ സ്വന്തമാക്കി. ഇന്ത്യ ഇനി ശനിയാഴ്ച സൗത്ത് ആഫ്രിക്കയാണ് നേരിടുന്നത്. ഫൈനൽ മത്സരം രാത്രി എട്ടിനാണ്. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ ഡെയിലി അപ്ഡേറ്റ്സിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത കാണാം. ബൈ.